Hello everyone, welcome to Azb Academy. നമ്മൾ ഇന്ന് നോക്കുന്നത് ഡിഗ്രി പ്രിലിംസ് എക്സാമിനേഷൻ്റെ ഒരു ടോപ്പിക്കാണ്. ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു മേജർ ഏരിയ ആണ്. എന്താണെന്ന് ചോദിച്ചാൽ പി വൈ ക്യു ആണ് നമ്മൾ നോക്കുന്നത്. ECONOMICS ആണ് ഞാൻ നോക്കുന്നത്. എൻ്റെ പേര് വി എസ് അനന്തു. ഇക്കണോമിക്സിന്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ കൃത്യമായ രീതിയിൽ നോക്കിയിരിക്കണം. കാരണമെന്നത് അത് നമുക്ക് എക്സാം പ്രിപ്പറേഷന്റെ സഹായം ആകുന്നതാണ്. ECONOMICS ഒരു അഞ്ച് ക്വസ്റ്റ്യൻ, കറണ്ട് അഫയേഴ്സും ചേർത്ത് ചിലപ്പോൾ ഒരു ആറ് ക്വസ്റ്റ്യൻ, ഏഴ് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കാറുണ്ട്. എഴുതാൻ എളുപ്പമാണ്. സിലബസ് കൃത്യമായിട്ട് പഠിക്കുക, അതിൻ്റെതായ രീതിയിൽ സിലബസ് പഠിക്കുന്നവർക്ക് എളുപ്പമാണ്. പി വൈ ക്യു ചെയ്യുമ്പോൾ നമുക്ക് ഐഡിയ കിട്ടി എങ്ങനെ ചോദിക്കും. ഒരു യു പി എസ് സി പാറ്റേണിലാണ് ക്വസ്റ്റ്യൻ പലതും കണ്ടിട്ടുള്ളത്. അത് എങ്ങനെ ടാക്കിൾ ചെയ്യണം എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുന്നത്. പ്രത്യേകിച്ചും ഓരോ വർഷത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ എടുക്കുന്നുണ്ട്. ഇന്ന് എടുക്കുന്നത് ഏറ്റവും അവസാനം നടത്തിയ ട്വന്റി ട്വന്റി ഫോറിൽ നടത്തിയ സ്റ്റേജ് വൺ ആ ഒരു ടൈമിലുള്ള ക്വസ്റ്റ്യൻ ആണ്. മൂന്ന് സ്റ്റേജ് ഉണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ സ്റ്റേജിലെ ക്വസ്റ്റ്യൻ ആണ് ഞാൻ എടുക്കുന്നത്. നമുക്ക് തുടങ്ങാം. നമ്മുടെ സിലബസ് ശരിക്കും ഇതാണ്. ഇക്കണോമിക്സിന്റെ സിലബസ് പ്രിലിംസിന്റെ ഇതാണ്. National income, per capita income, factors of production, economic sectors of production, Indian economic planning, five year plans, NITI Aayog, types and functions of economic institutions, Reserve Bank and functions, public revenue, tax and non-tax revenue, public expenditure, budget, fiscal policy, consumer protection rights. Then current affairs ചേർത്ത് ഇതാണ് നമ്മുടെ സിലബസ് പോകുന്നത്. അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി വൈ ക്യു ആണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിനാല് ഡിഗ്രി പ്രിലിംസിന്റെ പ്രത്യേകത ഒന്ന് രണ്ട് മൂന്ന് സ്റ്റേജുകൾ ഉണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ സ്റ്റേജാണ് നോക്കുന്നത്. ഒന്നാമത്തെ സ്റ്റേജ് പല വിഷയങ്ങളും എളുപ്പമുണ്ടായിരുന്നു, ECONOMICS എളുപ്പമുള്ളതായിരുന്നു. അപ്പോൾ നമ്മളിതിലേക്ക് കടക്കുകയാണ്. അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമുക്കുള്ളത്. ഈ അഞ്ചെണ്ണമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Find out the instruments of monetary policy in India. Marginal one, marginal standing facility rate; two, deficit financing; three, statutory liquidity ratio; four, taxation policies. A, only one and two; B, only one and three; C, only one, two and three; D, only one, two and four. ഏ ഏതാണ്? നിങ്ങൾക്കൊരു അവസരം തരാം. നിങ്ങൾ അറിയാവുന്നവർ ആൻസർ കോമന്റ് ചെയ്യുക, പറയുക ഏതാണെന്ന് പറയുക. അവസരം തരികയാണ്. ഏതാണ് വരുന്നത്? എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ വരുന്നത്?
അല്ലെ? ഇത് സിലബസിലുണ്ട്, സിലബസിലുള്ളൊരു ഏരിയ ആണ് മോണിറ്ററി പോളിസി അഥവാ പണനയം എന്നൊക്കെ നമുക്ക് ഇതിനെ വിളിക്കാം. Marginal standing facility rate, deficit financing, statutory liquidity ratio, taxation policies. നാല് ഓപ്ഷൻസ്. ഇതിൽ ശരി ഏത് എന്നതാണ് നമുക്കറിയാം അല്ലെ? വേഗം ആൻസർ കോമെന്റ് ചെയ്തോളൂ. എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? അല്ലെങ്കിൽ ഓൺലി വൺ എയ്ൻ ടു ആണോ, ഓൺലി വൺ എയ്ൻ ത്രീ ആണോ, only one two and three ആണോ, only one two and four ആണോ? ഏതാണ്? ആൻസറിലേക്ക് നമുക്ക് പോവാം. ഇതാണ് ബി ആണ് ഇതിന്റെ ഒരു ആൻസർ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ചാണ് ഇത്. ഫസ്റ്റ് ഏത് ലെവലാണ് എക്സാം വന്നിരിക്കുന്നത്? ക്വസ്റ്റ്യൻ ഏത് ലെവലാണ്? ഒന്നുകിൽ ഈസി ആകാം, അല്ലെങ്കിൽ മീഡിയം ആകാം, അല്ലെങ്കിൽ ഹാർഡ്. ഏതാണ്? ഇത് സിലബസിൽ ഉള്ളൊരു ഏരിയ തന്നെയാണ്. മോണിറ്ററി പോളിസി, പണനയം, അതിന്റെ ഇൻസ്ട്രുമെന്റ്സിനെ കുറിച്ചുള്ളതാണ് അല്ലെ? ഡിഗ്രി പ്രിലിംസിന് പഠിക്കുന്ന ഒരു വ്യക്തി നൂറ് ശതമാനം ഇത് പഠിച്ചിരിക്കും. എങ്ങനെ പഠിക്കുന്നു, ആര് പഠിപ്പിക്കുന്നു എന്നതനുസരിച്ചും ഇരിക്കും, അത് വേറൊരു കാര്യം. പക്ഷെ നൂറ് ശതമാനം പഠിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിത് ഹാർഡിൽ കൊണ്ടുവരാൻ പറ്റില്ല. കാരണം ഇൻസ്ട്രുമെന്റ്സ് നൂറ് ശതമാനം പഠിക്കുന്ന കാര്യമാണ് അല്ലെ? ഇതിൽ ഇൻസ്ട്രുമെന്റ്സിന്റെ ഡെഫിനിഷൻ അല്ല ചോദിച്ചത്. ഇൻസ്ട്രുമെന്റ് ഏത് പഠിക്കാതെ ആരും മോണിറ്ററി പോളിസി പോകത്തില്ല. മോണിറ്ററി പോളിസിയിലുള്ള ഒരുപാട് ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്, അത് മൊത്തം പഠിച്ചിട്ടേ അവരിതിൽ കഴിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇത് മീഡിയം ആണോ എന്ന് ചോദിച്ചാൽ മീഡിയമും അല്ല. അതുകൊണ്ട് ഇത് ഈസിയിലാണ് നിൽക്കുന്നത്. എന്താണ് ഈസി? അപ്പൊ ക്വസ്റ്റിന്റെ ലെവല് മനസ്സിലായല്ലോ, ഈസി ആണ് എന്ന് മനസ്സിലായി. First easy. ഇനി രണ്ട്, ഇത് സോഴ്സ് എവിടെ നിന്ന് പഠിക്കാൻ പറ്റും? അതിന് പല വഴിയുണ്ട്. ഒന്ന്, ക്ലാസ് റൂമിൽ നിന്ന് പഠിക്കാം. എന്നാൽ ഇത് ഇൻസ്ട്രുമെന്റ്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ വെച്ച് നോക്കുമ്പോൾ എൻ സി ആർ ടിയിൽ പഠിക്കാം അല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും ബുക്കിൽ നിന്നോ റാങ്ക് ഫയലിൽ നിന്നോ ഒക്കെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ സോഴ്സ് ക്ലിയർ ആയി.
അല്ലേ? ഇനി അടുത്ത് what is the nature of the question? Nature time consume ചെയ്യുമോ അല്ലേ? സമയമെടുക്കുന്നതാണോ അല്ലെ അത് എടുക്കാത്തതാണോ? ഏതാണ്? ആണോ അല്ലയോ? ഇത് ഒരു ടൈമും എടുക്കില്ല, ഒരു ടൈമും എടുക്കത്തില്ല. സെക്കൻഡുകൾക്കുള്ളിൽ ആൻസർ പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇതിനെ ഈസി കാറ്റഗറിയിൽ വെച്ചത്. ഈസി കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയ റീസൺ അതാണ് അല്ലെ? അപ്പൊ ഇത് പഠിക്കുന്ന ആർക്കും അറിയാം, എം എസ് എഫ് അഥവാ margin marginal standing facility rate എന്ന് പറയുന്നത് മോണിറ്ററി പോളിസി ഇൻസ്ട്രുമെന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം അല്ലെ? അപ്പൊ അവരെന്ത് ചെയ്യും? വണ്ണുള്ള ഓപ്ഷൻസ് ആദ്യം എടുക്കും. ദേ ഇത് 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 എല്ലാം ശരിയായി. രണ്ട് ഇൻസ്ട്രുമെന്റ്സ് പഠിച്ച ഒരാൾക്ക് തേർഡ് ഓപ്ഷൻ നൂറ് ശതമാനം അറിയാൻ പറ്റും, നൂറ് ശതമാനം അറിയാം. അപ്പൊ എന്ത് ചെയ്യും? തേർഡ് ഇല്ലാത്തവർ എലിമിനേറ്റ് ചെയ്യും. ത്രീ തേർഡ് ഓപ്ഷൻ ഇല്ലാത്ത എല്ലാം എലിമിനേറ്റ് ചെയ്യും. ഇനി നമ്മുടെ കയ്യിൽ ദേ ഇതുമുണ്ട് ഇതുമുണ്ട്, ഇവിടെയാണ് ആൻസർ വേണ്ടത്. ഒറ്റ കാര്യം മാത്രം അറിഞ്ഞാൽ മതി, രണ്ടാണോ മൂന്നാണോ, ഇതാണോ ഇതാണോ വരുന്നത്, അത്രയും അറിഞ്ഞാൽ മതി അല്ലെ? നാലാമത്തെ അറിയേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് മറന്നേക്കാം, സ്കിപ്പ് ചെയ്യാം. ആകെ ഇത് രണ്ടും മാത്രം അറിഞ്ഞാൽ മതി. എന്നാൽ ഇൻസ്ട്രുമെന്റ്സ് ഓഫ് മോണിറ്ററി പോളിസി ഒന്ന് ബുക്ക് എടുത്ത് തുറന്ന് നോക്കിയാൽ മതി, ഒരിടത്തും പഠിക്കണ്ട. ചുമ്മാ വഴി കിടന്ന ഇൻസ്ട്രുമെന്റ് മോണിറ്ററി പോളിസിയുടെ ബുക്ക് എടുത്താൽ പോലും നിങ്ങൾക്ക് ഇത് ഇൻസ്ട്രുമെന്റ്സ് അതിൽ കിടക്കും. അത്രയ്ക്ക് എളുപ്പമാണിത്, ഒരിക്കലും ടഫല്ല. അങ്ങനെ ഒരു വ്യക്തിക്ക് അറിയാൻ പറ്റും ഡെഫിസിറ്റ് ഫൈനാൻസിങ് എന്നൊരു കാര്യം മോണിറ്ററി പോളിസിക്ക് അകത്തില്ല എന്ന്. ഇൻസ്ട്രുമെന്റ്സ് ചുമ്മാ അല്ലെ, അല്ലെ ചായക്കടയിൽ നിന്ന് ചായ പൊതിഞ്ഞ് ഇത് വട പൊതിഞ്ഞ് വന്ന കവറിൽ എടുത്താൽ പോലും മോണിറ്ററി പോളിസിയുടെ ഇത് കവർ കൊണ്ടാണ് പൊതിഞ്ഞെങ്കിൽ കൂടി, പേപ്പർ കൊണ്ടാണ് പൊതിഞ്ഞെങ്കിൽ കൂടി അതിലുമുണ്ട് കാര്യമുണ്ട് അല്ലേ? നമ്മളിങ്ങനെ അലഞ്ഞിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട ആവശ്യമില്ല. അവർക്ക് നൂറ് ശതമാനം അറിയാം ഡെഫിസിറ്റ് ഫൈനാൻസിങ് വരത്തില്ല എന്നറിയാം. അപ്പൊ എന്ത് ചെയ്തു? ടു സ്കിപ്പ് ചെയ്യാം നമുക്ക് ധൈര്യമായിട്ട്. അങ്ങനെ ഒരു ബി എ ഉള്ളൂ അല്ലേ? അപ്പൊ നിങ്ങൾ നോക്കുമ്പോ ഈ ഓപ്ഷൻ ഞാൻ തൊട്ടില്ല, ടാക്സേഷൻ അതേതാ? ടാക്സ് എന്നത് ഗവൺമെന്റ് അല്ല. ഡെഫിസിറ്റ് ഫൈനാൻസിങ് ഇത് രണ്ടും വരുന്നത് ഫിസ്ക്കൽ പോളിസിയിലാണ്. ഫിസ്ക്കൽ പോളിസി അല്ലെ, ഫിസ്ക്കൽ പോളിസിയിലാണ് വരുന്നത്. ഫിസ്ക്കൽ പോളിസിയിൽ എന്ന് പറയുമ്പോൾ അവിടെ കൃത്യമായിട്ട് ഓർക്കേണ്ടത് സെൻട്രൽ ഗവൺമെന്റിന്റെ കയ്യിൽ നിൽക്കുകയും ആർ ബി ഐയുടെ കയ്യിലാണ് മോണിറ്ററി പോളിസി നിൽക്കുകയും ചെയ്യും. അപ്പൊ ഇൻസ്ട്രുമെന്റ്സ് പഠിക്കുന്ന ഒരാൾക്കറിയാം ഡെഫിസിറ്റ് ഫൈനാൻസിങ്ങും ടാക്സേഷൻ പോളിസീസും അതിൻ്റെ അകത്തില്ല എന്നറിയാം. അതായത് ഇതിലേതെങ്കിലും ഒരെണ്ണം ഇല്ല എന്നറിയാം. പ്രത്യേകിച്ച് രണ്ടില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആൻസർ ഇത് എത്തിക്കഴിഞ്ഞു.
അല്ലേ? വളരെ എളുപ്പമല്ലേ? അപ്പൊ ഇത് ആൻസർ എഴുതാൻ ഏറ്റവും വലിയ എളുപ്പമുള്ള വഴിയുണ്ട്. ആദ്യം കോമൺ ഓപ്ഷൻ എഴുതി നോക്കണം. വൺ ഇവിടെയുണ്ട്, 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 ഇവിടെയുണ്ട്. അപ്പൊ നമ്മൾ വണ്ണ് ശരിയാണോ ഇല്ലയോ എന്ന് നോക്ക് മനസ്സിലാക്കിയിരിക്കണം. രണ്ട് ടൂയിലേക്ക് പോവാം. ടു ഇവിടെയുണ്ട്, ഇവിടെ ടു ഉണ്ട്, ഇവിടെയും ടു ഉണ്ട്. എന്നാൽ ഇതിൽ ടു ഇല്ല. അപ്പൊ നമുക്കിപ്പോ ബിയിൽ വരുമോ ഇല്ലയോ എന്നറിയണം അല്ലേ? ടൂവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹോൾഡ് ചെയ്ത് നിർത്താൻ പറ്റും. പക്ഷേ ത്രീയിലും കൂടെ പോവാം. സ്റ്റാറ്റ്യൂട്ട് ലിക്വിഡ് റേഷ്യോ എവിടെയൊക്കെ ഉണ്ടെന്ന് നോക്കാം അല്ലേ? ഇതെടുക്കുമ്പോൾ കോമൺ ഓപ്ഷനിൽ എടുക്കുമ്പോൾ ഏതാണ്? ഇതിലില്ല അല്ലേ? ഇതിലുമില്ല. ഇനി നമ്മുടെ രണ്ടെണ്ണേ ഉള്ളൂ. എം എസ് എഫ് എന്ന് പറയാൻ നമുക്കറിയാം വണ്ണ് വരുമെന്നറിയാം. അപ്പൊ ദാ വൺ ആൻഡ് ത്രീ വന്നു. ടു വരില്ലെന്നറിയാം, കാരണം ഇത് ഫിസിക്കൽ പോളിസി പഠിക്കണവർക്കറിയാം, പഠിക്കണവർക്കറിയാം അല്ലേ? പഠിക്കാത്തവർക്ക് ബുദ്ധിമുട്ട് വരും. നമ്മൾ നാലാമത്തെ ഓപ്ഷൻ തൊട്ടത് പോലും ഇല്ല, തിരിഞ്ഞു പോലും നോക്കിയില്ല. പുച്ഛം, ഒരു ലോഡ് പുച്ഛം നാലാമത്തെ ഓപ്ഷൻ അങ്ങ് വാരി വിതറിയാൻ കൊടുത്തു നമ്മൾ, കാരണം അതിന്റെ ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പൊ എല്ലാ ഓപ്ഷൻ ഉണ്ടെങ്കിലും ഈ തന്നിട്ടുണ്ടെങ്കിൽ അതിൽ ചോയ്സസ് അനുസരിച്ച് നിങ്ങൾക്ക് ഓപ്ഷൻ എടുത്ത് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക, കൃത്യമായിട്ട് അത് മനസ്സിലാക്കുക. എങ്ങനെയാണ് എക്സാമിന് ചോദിച്ചത്, ഏത് രീതിയിലാണ്, പാറ്റേൺ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. ഇതില് ഹൈ ലെവൽ നോളജ് ആഴത്തിലൊന്നും പോണ്ട. ചുമ്മാ ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്ത് നോക്കി ഇൻസ്ട്രുമെന്റ്സ് ഓഫ് മോണിറ്ററി പോളിസി എല്ലാം വരും അല്ലെ? സെക്കൻഡ് കൊണ്ട് വായിച്ചു തീർക്കാൻ പറ്റും. അത്ര എളുപ്പമാണ്, ഈസിയാണ് അല്ലെ? ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് കിട്ടുന്നു, കട്ട് ഓഫ് കടക്കാൻ സഹായിക്കുന്നു. ഇനി നമ്മൾ ഇതിൽ കണ്ട വാക്കുകൾ നിങ്ങൾക്ക് ഇപ്പം ഡൗട്ട് വരും, ECONOMICS അറിയാത്ത ഡൗട്ട് വരും, എന്താണ് ഈ മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി അല്ലേ? ഇങ്ങനെ ആൻസർ എളുപ്പത്തിന് കണ്ട കാണാൻ പറ്റുമെന്നും എളുപ്പത്തിനാണെന്നും പറഞ്ഞ് പോകാൻ എളുപ്പമാണ്. പക്ഷേ ഈ മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി എന്താണെന്ന് പറയാവോ? പറയാം സുഹൃത്തുക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ എന്നോട് ചോദിച്ചത് മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി എന്താണെന്നാണ് അല്ലേ? കാരണം ഓപ്ഷനിൽ അതുണ്ടായിരുന്നു. മാർജിൻ മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി എന്ന് പറയുമ്പോൾ എം എസ് എഫ് എന്ന ഷോർട്ട് ഫോം ആയിട്ട് വിളിക്കും അല്ലെ? വലുതായിട്ട് പറയാൻ മടിക്കുന്നത് കൊണ്ട് നമുക്ക് M S F M S F എന്ന് വിളിക്കും. മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി എന്ന് പറയുമ്പോൾ ബാങ്കുകൾക്ക് ആർ ബി ഐ കൊടുക്കുന്ന ഒന്നാണ്. വിശദമായിട്ട് നമുക്ക് ഇതൊക്കെ ക്ലാസ്സിൽ പഠിക്കാം, വിശദമായിട്ട് വിശദമായിട്ട് പഠിക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് എ സെഡ് ബി അക്കാഡമിയുടെ ബാച്ചിന് ജോയിൻ ചെയ്യുക. ഡിഗ്രിയുടെ ഡിഗ്രി ലെവൽ ബാച്ചിനുണ്ട്. നമ്മൾ വളരെയധികം സിലബസ് കൃത്യമായിട്ട് കവർ ചെയ്യുന്നുണ്ട്. നമ്മൾ തരുന്ന നോട്ട് മാത്രം മതിയാവും നിങ്ങൾക്ക് ജയിക്കാനായിട്ട്. മറ്റൊരു ബുക്കോ റാങ്ക് ഫയലോ ഒന്നും വേണ്ട, ക്ലാസ്സും നോട്ടും കൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇതെല്ലാം വിശദമായിട്ട് പഠിക്കും. അതുകൊണ്ട് ഞാൻ ഇവിടെ ചെറുതായിട്ട് പറയുന്നേ ഉള്ളൂ. ആർ ബി ഐ ബാങ്കുകളുടെമായിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. അതായത് ബാങ്ക് പോയി ആർ ബി ഐയുടെ നിന്ന് വാങ്ങും.
കടം വാങ്ങും. ഉം ബാങ്ക് ആർ ബി ഐയുടെ പോയി ചോദിക്കും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നല്ല പലിശ അടിക്കും. നേരത്തെ ബാങ്കിൽ വാങ്ങാൻ പറ്റും റിപ്പോ റേറ്റ് എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്, അതിനേക്കാളും കൂടുതൽ പലിശ എടുത്തിട്ട് കൊടുക്കും. ആ റിപ്പോ പത്താണെങ്കിൽ എനിക്ക് പതിനഞ്ച് തരാൻ പറയും, റിപ്പോ ഇരുപതാണെങ്കിൽ എനിക്ക് മുപ്പത് തരാൻ പറയും. അതാണ് ഈ പറയുന്ന മാർജിനൽ സ്റ്റാൻഡിങ് ഫെസിലിറ്റി. ഇതൊരു പെനാൽറ്റി ആയിട്ട് കൊടുക്കുന്നതാണ്. പെനാൽറ്റി ആയിട്ട് ബാങ്കുകളിൽ നിന്ന് ആർ ബി I എടുക്കുന്നതാണ് പെനാൽറ്റി. ബാങ്ക് എപ്പോഴും കയ്യിൽ പൈസ കരുതിയിരിക്കണം, ഇല്ലാത്ത സാഹചര്യമാണ്. അങ്ങനെ ലിക്വിഡിറ്റി, പണ ലഭ്യത, ദ്രവ്യത ഉറപ്പുവരുത്താനും ഷോർട്ട് ടേം ഫണ്ടിങ് കിട്ടുക, ഹ്രസ്വകാലമായിട്ടുള്ള ഫണ്ടിങ് ഉറപ്പ്. ഇനി ഡെഫിസിറ്റ് ഫൈനാൻസിങ് എന്താണ്? അതായത് ചിലപ്പോൾ ഗവൺമെന്റ് ബഡ്ജറ്റ് ഡെഫിസിറ്റ് ഉണ്ടാവും. അത് നമ്മൾ ഫിസ്ക്കൽ പോളിസിയിൽ പഠിക്കും. Budget deficit, what you mean by this budget deficit? Budget deficit എന്ന് പറഞ്ഞാൽ എന്താണ്? ഗവൺമെന്റിന്റെ വരവിനേക്കാളും ചെലവ് കയറി കൂടും. ഗവൺമെന്റിന്റെ വരവിനേക്കാളും ചെലവ് കയറി കൂടും. വരവ് കുറച്ച് ചെലവ് കൂടുതലോട് കൂടുതൽ, അല്ലെ? ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ ഉള്ളതെന്താണ്? ചിലവ്, ചിലവോട് ചിലവാണ്. വരവെന്ന് പറയുമ്പോൾ എന്താണ്? ഗവൺമെന്റിന് വളരെയധികം കുറവാണ്, ചിലവാണ് കൂടുതൽ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവും, അല്ലെ? Government spends more than it collects in revenue. വരുമാനമായിട്ട് കിട്ടുന്നതിനേക്കാളും കൂടുതൽ ചെലവാണ്. പത്ത് രൂപ കിട്ടിയാൽ പതിനൊന്ന് രൂപ ചെലവ്, പത്ത് രൂപ കിട്ടിയാൽ പതിനഞ്ച് രൂപ ചെലവ്, പത്ത് രൂപ കിട്ടിയാൽ ചെലവോട് ചിലവ്, വരുമാനം കുറവ്, ചെലവുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വരുന്നതാണ് പ്രക്രിയയാണ് ഡെഫിസിറ്റ് ഫൈനാൻസ്. ഈ സമയത്ത് ഗവൺമെന്റ് കടം വാങ്ങും, കടം വാങ്ങും. കാരണം പത്ത് രൂപ വരുമാനം ഉള്ളൂ, പതിനൊന്ന് രൂപ ചെലവ്. അപ്പൊ ഒരു രൂപ എവിടെ നിന്ന് കണ്ടെത്തും? കടം വാങ്ങും. അല്ലെ പുതിയ പ്രിന്റിംഗ് ന്യൂ മണി, കറൻസി അടിക്കും, പുതിയ നോട്ട് അടിക്കും, അല്ലെ? ഇനി അടുത്ത് നമ്മൾ അതിൽ കണ്ട ഒരു ടേമാണ് statutory liquidity ratio, S L R. Statutory liquidity ratio, S L R, അല്ലെ? അതായത് ഈ ബാങ്ക് എന്ത് ചെയ്യണമെന്നറിയാം? ഒരു ഇത്ര ശതമാനം മാറ്റി വെക്കണം, ഗോൾഡായിട്ടോ പണമായിട്ടൊക്കെ മാറ്റി വെക്കണം. മാൻഡറ്റോറി, നിർബന്ധമായിട്ട് മാറ്റണം. സി ആർ ആർ എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്, ക്യാഷ് റിസർവ് റേഷ്യോ. അതിലേക്ക് ഞാൻ ഇപ്പം പോകുന്നില്ല. എസ് എൽ ആർ ഇത് അവിടെ പഠിക്കാൻ പറ്റും, വിശദമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. റിസർവ് റിക്വയർമെന്റ്സ് എന്നൊരു ടോപ്പിക്കിലാണ് ഇത് വരുന്നത്. റിസർവ് റിക്വയർമെന്റ്സ് അല്ലേ, പഠിക്കും എസ് എൽ ആർ. ഇന്ന് പതിനെട്ട് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കെടുക്കുമ്പോൾ പതിനെട്ട് ശതമാനമാണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ റേറ്റ് എന്ന് പറയുന്നത്. എസ് എൽ ആർ റേറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് ശതമാനമാണ്. പതിനെട്ട് ശതമാനം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കെടുക്കുമ്പോൾ പതിനെട്ട് ശതമാനമാണ് വരുന്നത്.
ഇത് ശരിക്കും കൊണ്ടുവരുന്നത് ഒരു നിയമമുണ്ട്. ആ നിയമമാണ് ഇത് കൊണ്ടുവരുന്നത്. ആ നിയമത്തിന്റെ പേരെന്തെന്നറിയോ സുഹൃത്തുക്കളെ? Banking Regulation Act. Banking Regulation Act ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതില് നയൻറ്റീൻ ഫോർട്ടി നയനില് ഇതില് ഒരു സെക്ഷൻ ഉണ്ട്. സെക്ഷൻ ഈ പറയുന്ന section two clause two capital A section ക്ഷമിക്കണം ട്വന്റി ഫോർ ട്വന്റി ഫോർ ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തി two K two A section twenty four two A പ്രകാരമാണ് വരുന്നത്. അപ്പൊ എപ്പോഴും എന്ത് ചെയ്യണം? ബാങ്ക് എസ് എൽ ആർ പണമോ ഗോൾഡോ ഇങ്ങനെ കരുതി വെച്ചുകൊണ്ടിരിക്കണം. ആർ ബി ഐ പറയും, ഇല്ലെങ്കിൽ പെനാൽറ്റി കൊടുക്കണം, പെനാൽറ്റി കൊടുക്കണം, പെനാൽറ്റി കൊടുത്തിരിക്കണം അല്ലെ? അപ്പൊ അത് കഴിഞ്ഞിരിക്കുവാണ്. നമ്മളിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. ആ ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞു. What does the government do in a contractionary fiscal policy? A. Higher government spending and lower taxes. B. Higher government spending and higher taxes. C. Lower government spending and higher taxes. D. Lower government spending and lower taxes. ഏതാണ് അല്ലെ? കോൺട്രാക്ഷണറി ഫിസിക്കൽ പോളിസി വരുമ്പോൾ ചെയ്യുന്ന എന്താണ് അല്ലെ? എ പറഞ്ഞു higher government spending and lower taxes. B പറഞ്ഞു higher government spending and higher taxes. C പറഞ്ഞു lower government spending and higher taxes. D lower government spending and lower taxes. വളരെ എളുപ്പമാണ് ആൻസർ പറയാൻ. നിങ്ങൾക്ക് അവസരം തന്നിരിക്കുകയാണ്. ചാറ്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കമന്റ് ബോക്സ് ഉണ്ടല്ലോ, അത് കമന്റ് ചെയ്തിടാം. പറയൂ പറയൂ, ഏതാണ് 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 ഏതാണ്? വളരെ എളുപ്പമാണ് അല്ലെ? നമുക്ക് ആൻസറിലേക്ക് പോവാം. ഇതിന്റെ ആൻസർ സി ആണ്. Lower government spending and higher taxes. Lower government spending and higher taxes അല്ലെ? അപ്പൊ നിങ്ങളിപ്പം ചോദിക്കും ഈ ക്വസ്റ്റ്യൻ ഏത് ലെവലാണ്?
ഈസി. വൈ? എന്തുകൊണ്ട് ഈസി എന്ന്? മീഡിയം എന്ന് പറയുന്നില്ല, ഹാർഡ് എന്ന് പറയുന്നില്ല. സിലബസ് എക്സാമിന് വേണ്ടി ഒന്ന് പഠിച്ചവൻ, സിലബസ് എടുത്ത് പഠിച്ചവർ പഠിച്ചവർ ആരായാലും അവർക്ക് കൃത്യമായിട്ട് അവർക്ക് കോൺട്രാക്ഷണറി ഫിസിക്കൽ പോളിസി എന്ന ടേം അവരുടെ മുമ്പിൽ വരും, നൂറ് ശതമാനം വരും. കാരണം കോൺട്രാക്ഷണറി പോളിസി ഉണ്ട്, എക്സ്പാൻഷണറി പോളിസി ഉണ്ട്, ഇങ്ങനെ രണ്ട് പോളിസി ഉണ്ട്. ഈ രണ്ട് പോളിസി നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പൊ ഇത് ഈസിയാണ്, ഈസിയാണ്, ഈസിയാണ്. രണ്ടിത് എവിടെ നിന്ന് വേണോ കിട്ടും, എൻ സി ആർ ടിയിൽ നിന്നും ക്ലാസ്സിൽ നിന്നും അല്ലാതെയും കിട്ടും, കുറെ പഠിക്കാൻ പറ്റും. ഓർത്തിരിക്കുക, lower government spending, higher tax. Government ചെലവ് കുറയ്ക്കുക, നികുതി കൂട്ടുക. ഇപ്പൊ ജനങ്ങൾക്ക് ബാധ്യതയില്ല, ജനങ്ങളുടെ പൈസ എല്ലാം കയ്യിൽ നിന്ന് പോകും. അതാണ് ഈ പറയുന്ന ഈ കോൺട്രാക്ഷണറി ഫിസിക്കൽ പോളിസിയുടെ പ്രത്യേകത. അപ്പൊ നമ്മുടെ സിലബസിലുണ്ട് ഫിസിക്കൽ പോളിസി എന്നൊരു ഏരിയ ഉണ്ട് അല്ലെ, അവിടെ നമ്മളിത് കവർ ചെയ്യുന്നതായിരിക്കും. നമുക്കൊരു പ്രത്യേക ഒരു ഏരിയ തന്നെ ഉണ്ട് ഫിസിക്കൽ പോളിസി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നോക്കുകയാണ് എന്താണ് ഈ കോൺട്രാക്ഷണറി ഫിസിക്കൽ പോളിസി എന്ന് നോക്കുകയാണ്. ഒരു ഐഡിയ കിട്ടണം, അറിയണം. ഇത് വളരെ എളുപ്പമാണ്, ഹാർഡ് മീഡിയം അല്ല, ഈസിയാണ്. ഒന്ന് ജസ്റ്റ് ബുക്ക് തുറന്ന് നോക്കിയാൽ കിട്ടുന്നതേ ഉള്ളൂ അല്ലെ. ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മതി, അതിൽ കൃത്യമായിട്ട് കിട്ടും. ഒരു ബുക്ക് അറ്റൻഡ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ്. അതായത് ഈ എക്കണോമി ചില സമയത്ത് കയ്യിൽ നിൽക്കത്തില്ല, ആ സമയത്ത് ചെയ്യുന്നതാണിത് അല്ലെ. എക്കണോമിയുടെ വളർച്ചയൊക്കെ ഒന്ന് അല്പം ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. വില കുറ വില വർധനവില്ല, അത് കുറയ്ക്കണം. കാരണം രാജ്യം വളരുന്തോറും സാധനങ്ങളുടെ വില കൂടും, സാധനങ്ങളുടെ വില കൂടുന്തോറും വിലക്കയറ്റം കൂടും അല്ലെ. അത് വരരുത്, എക്കണോമി തകരും. അപ്പൊ ഒന്ന് ചെലവ് ചുരുക്കി ഗവൺമെന്റ് കുറെ ചുരുക്കും, വലിയ വളർച്ചയൊന്നുമില്ല, ഗവൺമെന്റിന്റെ ചെലവ് സ്പെൻഡിങ് ഒക്കെ കുറയ്ക്കും. എന്നാൽ ചില സമയത്ത് ഗവൺമെന്റ് കൂട്ടിക്കൊടുക്കും, നല്ല രീതിയിൽ സ്പെൻഡിങ് കൂട്ടിക്കൊടുക്കും. അതാണ് എക്സ്പാൻഷണറി ഫിസിക്കൽ പോളിസി. നമ്മൾ പഠിക്കും അടുത്ത ക്ലാസ്. ഇതെങ്ങനെയെന്ന് പറഞ്ഞാൽ ഒന്ന് നികുതി കൂട്ടും, നികുതി കൂട്ടും, നികുതി കൂട്ടുമ്പോൾ എന്ത് ചെയ്യും? ഒരാൾക്ക് പത്ത് രൂപ വരുമാനം, അദ്ദേഹം നികുതി കൊടുക്കുന്ന ഒരു രൂപ, ബാക്കി ഇനി കയ്യിലെത്ര? ഒൻപത് രൂപ. ഒൻപത് രൂപ കൊണ്ട് ആവശ്യമുള്ള എല്ലാം വാങ്ങാം. അടുത്തൊരു ഉദാഹരണം, പത്ത് രൂപ വരുമാനം ഉള്ളത് ഗവൺമെന്റ് അഞ്ച് രൂപ നികുതി ഇറക്കി, ഇനി ബാക്കി എത്ര? അഞ്ച് രൂപ. അപ്പൊ എന്ത് ചെയ്യും അല്ലെ? എന്ത് ചെയ്യും? ഇല്ല, ഇയാൾ ചെലവാക്കാൻ പൈസ കുറയും നികുതി കൂട്ടിക്കഴിഞ്ഞാൽ, ടാക്സ് കൂട്ടിയാൽ. എവര് ഈ കോൺട്രാക്ഷൻ ഫിസിക്കൽ പോളിസി ചെയ്യുന്നത് ടാക്സ് കൂട്ടും. Higher taxes reduce disposable income leading to lower consumer spending and demand. ഇനി അടുത്ത് ഗവൺമെന്റ് സ്പെൻഡിങ് കുറയും, പുതിയ ട്രെയിൻ ഇറക്കില്ല, പുതിയ ഹോസ്പിറ്റൽ, മറ്റു കാര്യങ്ങൾ, ഫണ്ട് കാര്യങ്ങൾ, ഗവൺമെന്റിന്റെ ഭാഗത്ത് കുറെ ചെലവ്. അടുത്തത് കമ്പൈൻഡ് അപ്രോച്ച്.
അല്ലെ? അതായത് ടാക്സ് കൂട്ടിയിട്ട്, നികുതി കൂട്ടിയിട്ട് ചെലവുണ്ടല്ലോ, അത് കുറെ കട്ട് ചെയ്തു. അങ്ങനെയൊക്കെയാണ് ഇവരിത് ചെയ്യുന്നത്, ഈ ഒരു പോളിസിയിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ഏതെന്ന് പറയുന്നത് contractionary fiscal policy. Contractionary fiscal policy എന്ന് വിളിക്കുന്നത് ഇതിനെയാണ്. ഇത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. നമ്മൾ ഇന്ന് ഇത്രയുമാണ് നമ്മൾ കവർ ചെയ്യുന്നത്, ഇത്രയും ഏരിയ ആണ് നമ്മൾ കവർ ചെയ്യുന്നത്. ഇനി നമുക്ക് കവർ ചെയ്യാനുണ്ട് കുറച്ച് ഏരിയ കൂടെ നമുക്ക് കവർ ചെയ്യാനുണ്ട്. അത് നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ കവർ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിഗ്രി സ്റ്റേജ് വൺ പ്രിലിംസ് നമ്മൾ കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാണ്ട് പുതിയൊരു ക്വസ്റ്റ്യൻ എടുക്കേണ്ടി വരും. ഇത് കഴിഞ്ഞിരിക്കുന്നു. Thank you for watching. Bye.